നൂറ്റി അറുപത് രൂപ മുതലുള്ള ഫാബ്രിക്സ് ഇവിടെ അവൈലബിൾ ആണ് ഡൈ ചെയ്തെടുക്കാനായിട്ട്. ആൻഡ് ഡൈയിങ്ങിന്റെ ചാർജ് വരുന്നത് മീറ്ററിന് എഴുപത് രൂപയുള്ളൂ.
മീറ്റർ സെവൻറ്റി റുപ്പീസാണ്.
കോതമംഗലത്ത് തുണി ഡൈ ചെയ്തെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഡയബിൾ ഫാബ്രിക്സിന്റെ ഒരു കേന്ദ്രം എന്ന് പറയാനായിട്ട് ഈ ഒരേ ഒരു ഷോപ്പ് മാത്രമാണ് നിലവിലുള്ളൂ. കൊച്ചിയിൽ നമുക്ക് ഇങ്ങനത്തെ ഷോപ്സ് ഒരുപാട് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ കോതമംഗലത്ത് ഏതായാലും ഇതൊരെണ്ണേ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, ഓൾറെഡി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഫാബ്രിക്സ് ആണ്. ഇത് ആയിരത്തി അഞ്ഞൂറിൽ പരം കളറുകളിലേക്ക് നമുക്ക് ഡൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞെട്ടിപ്പോയി. ബാപ്റ്റിസം, വെഡിങ് പാർട്ടീസ് അല്ലെങ്കിൽ വെഡിങ് ഫംഗ്ഷൻസ് തുടങ്ങി നമുക്ക് നോർമൽ ആയിട്ട് ഡെയിലി ലൈഫിൽ ഇടാനുള്ള കുർത്താസ്, സംഭവങ്ങൾ, ഡ്രസ്സസ്, ഫ്രോക്സ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാനായിട്ട് പറ്റും.
ഈ ഒരു വൈറ്റ് കണ്ടോ, ഡൈ ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ ഒരു കളറിലേക്ക്. ആൻഡ് ഇവിടെ ഓൺലൈനിൽ മെഷർമെന്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഈ കാണുന്ന മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ജെൻസിനും സ്റ്റൈൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതും ഇവിടെ ചെയ്തു തരും. ആൻഡ് ഇവർക്ക് മൂവാറ്റുപുഴയിലും ഒരു ബ്രാഞ്ച് ഉണ്ട്.
ദുപ്പട്ടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോതമംഗലം കോളേജ് റോഡിലെ ആൻ സിനിമാസിന്റെ തൊട്ടടുത്തായിട്ടാണ്.